Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. വൈകുന്നേരം മുതലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പം മക്കൾ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു മുട്ട ബജ്ജി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അതിന് ശേഷം നമ്മുടെ വെള്ളം ഒഴിച്ചൊന്ന് കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കുകയാണ്. ഞാനിതിലേക്ക് നമ്മുടെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കലില്ല, ബേക്കിംഗ് പൗഡറോ അങ്ങനത്തെ ഒന്നും ചേർക്കലില്ല. ഈ ഒരു മാവ് തന്നെ ചെയ്യലാണ്. അങ്ങനത്തെ ഒന്നും അങ്ങനെ ഇങ്ങനത്തെ മാവിലൊന്നും അങ്ങനത്തെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാറില്ല. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫ്ലഫി ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും. പക്ഷേ ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചേർക്കലില്ല. കുറച്ച് കറിവേപ്പില ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതും കൂടെ ചെയ്ത് ഞാൻ ആ ബാറ്ററവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പുഴുങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ചൂടുവെള്ളം കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മക്കളെ കൂട്ടി വന്നു. അവർ ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊണ്ട് അവർക്കുള്ള മുട്ട ബജ്ജി ഒന്ന് ചൂടോടെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാറ്ററൊക്കെ സെറ്റാണല്ലോ. പിന്നെ എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് തോന്നിയപ്പോൾ പിന്നെ വത്തക്ക കഴിച്ചു. അപ്പോൾ മക്കളോട് ചോദിച്ചു. അപ്പോൾ മൂത്താക്ക് വേണ്ട, ഇളയാൾ ഒരു കഷ്ണം എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ നമ്മൾ കിച്ചണിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ ആ സമയത്തങ്ങ് കഴിക്കണം. പിന്നെ ആവട്ടെ പണിയൊക്കെ തീരട്ടെ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കലും ഉണ്ടാവില്ല, പിന്നെ അതിനായിട്ട് ഇരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങ് കാര്യം മറന്നു പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ വെള്ളം കുടിക്കുകയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അതെടുത്ത് കുടിക്കാം. അതിന് പ്രത്യേക സമയമൊന്നും കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനങ്ങനെയാണ്. അപ്പം ഞാൻ മക്കളെ പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടെ ഒന്ന് തുടച്ചിട്ടു. ഇനിയിപ്പം മുട്ട ബജ്ജി ഒന്ന് ശരിയാക്കി എടുക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം നമ്മളിത് ഈ ഒരു എണ്ണ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കലാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഇപ്പോൾ ഉപയോഗിക്കലില്ല, കുറവാണ്. വല്ല കേക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമേ സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്യലുള്ളൂ.
അപ്പം നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ബാറ്റർ കുറച്ച് തിക്കാണെങ്കിൽ കറക്റ്റായിട്ട് നല്ല കോട്ടിംഗ് ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ അതാ നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ സെറ്റായിക്കോളും. പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. ഞാൻ പിന്നെ നേരത്തെ ആക്കി വെക്കാഞ്ഞത് മക്കൾക്ക് ചൂടോടെ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതങ്ങനെ ഇവിടെ സെറ്റാവുന്നുണ്ട്. പിന്നെ അവർക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു കട്ടൻ ചായ അങ്ങനെ എടുത്തു, മധുരമില്ലാണ്ടാണ് എടുത്തത്. പിന്നെ ഞാനും മക്കളും ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ അവർ കുറച്ച് സമയം അങ്ങനെ ടി വി കാണുമോ അല്ലെങ്കിൽ കളിക്കാൻ പോവുകയോ ഒക്കെ ചെയ്യും. ഇന്നിപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ടി വി ഇങ്ങനെ കാണാനായിട്ടിരുന്നു. അപ്പം ഞാൻ അവിടെ കുറച്ച് സമയമായിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞാൻ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് എണീറ്റു. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ പാല് വരുമ്പോൾ തന്നെ മേടിക്കലുണ്ട്. മക്കളെയും കൂട്ടിയിട്ട് വരുമ്പം ഞാനൊരു വീട്ടിൽ നിന്ന് അങ്ങനെ മേടിക്കലാണ്. ആ സമയത്ത് തന്നെ അങ്ങ് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് അതിന് പോകണ്ടല്ലോ. വരുന്ന വഴിക്കുള്ളൊരു വീടാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ മേടിച്ചു. പിന്നെ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വേഗം തന്നെ കഴുകി വെച്ചു. പിന്നെ പാല് ഞാൻ സിമ്മിലേക്കാക്കിയിട്ട് ഞാൻ അടിച്ചു വരാൻ വന്നേ. രാവിലെ അടിച്ചു വാരിയതിനെ കൊണ്ട് തന്നെ വലിയ കാര്യങ്ങളായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ചായ കുടിച്ചതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിടും, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിടും. ഞാൻ സിറ്റ് ഔട്ടും അതേപോലെ തന്നെ ഹോളും പിന്നെ നേരെ കിച്ചണും കൂടെ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരിയിടുകയുള്ളൂ. റൂമിലേക്കൊന്നും പോകലില്ല. റൂമൊക്കെ നമ്മൾ രാവിലെയൊക്കെ അടിച്ചു വാരിയിടുന്നതാണ്. പിന്നെ കാര്യങ്ങളായിട്ടുള്ള ഒരു പൊടിയും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകാനും സാധ്യതയില്ല. അപ്പം ഞാൻ അതിൻ്റെ കൂടെ പാലൊന്ന് തിളച്ചപ്പം തിളയ്ക്കാനായപ്പോൾ ഞാനൊന്ന് കുറച്ചൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് തിളപ്പിച്ചങ്ങ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കലാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ ഒരു പണി സ്ഥിരമായിട്ടുള്ളതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടാൽ തന്നെ വൃത്തിയാവും. പിന്നെ ഇതാ മക്കൾ പിന്നെ ഹോംവർക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ മുറ്റത്തേക്കൊന്ന് പോകാനുണ്ട്, ചെടിയൊക്കെ ഒന്ന് നനയ്ക്കണം. അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നേ. പിന്നെ നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ദിവസം മുന്നേ ഗേറ്റും അതേപോലെ തന്നെ നമ്മുടെ കിടങ്ങും കാര്യങ്ങളും മതിലും അതൊക്കെ ആയിട്ട് ഒന്ന് പെയിൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്തിനേനും. ജസ്റ്റ് ഏട്ടൻ തന്നെ ചെയ്തതാണ്, ഞാനും ഏട്ടനും കൂടെ ചെയ്തതാണ്. മെയിനായിട്ട് ഏട്ടൻ തന്നെയാണ് ചെയ്തത്. ഗേറ്റിൻ്റെ ഇതിനൊക്കെ ഞാനൊന്ന് സഹായിച്ചു കൊടുത്തേക്കേ ഉള്ളൂ, ബാക്കിയെല്ലാം ഏട്ടൻ തന്നെ പെയിൻ്റ് അടിച്ചതാണ്. അപ്പം ഈ കളർ കോമ്പിനേഷൻ ആർക്കെങ്കിലും ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളെ രണ്ടാളെയും സെലക്ഷനേനും പിന്നെ ഒരു എന്താ ഈ ഒരു കളർ തന്നെ, പിന്നെ ഒരു ഗ്രീൻ കളറും കൊടുത്തു. മറ്റേ എന്താ പറയുക ചെറുപയർ പച്ച എന്നൊക്കെ പറയല്ലേ, ആ ഒരു കളറും ആയിട്ട് കിണറിനൊക്കെ ആ ഒരു കളറാണ് കൊടുത്തത്. പിന്നെ അപ്പം ഞാൻ ചെടിയൊക്കെ ഒന്ന് നനച്ചെടുക്കട്ടെ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേനും ഞാൻ പറഞ്ഞതിനും മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സാധനങ്ങളൊക്കെ ഇരുത്തിന്റെ മുകളിൽ തന്നെ അങ്ങനെയുണ്ട്. അപ്പം ഞാൻ മക്കളോട് പറയുകയാണേ അതൊക്കെ ഒന്ന് പിന്നെ അകത്തേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ വേഗം ചെടി നനച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം വിളക്കെല്ലാം കത്തിക്കലൊക്കെയാണ്.
ഇനിയിപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കണം. കുറച്ച് ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ വാങ്ങാൻ പറഞ്ഞിരിക്കേനെ. വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒക്കെ ഏകദേശം തീരാനായിന്. പിന്നെ അതൊന്ന് എടുത്തു വെക്കാനുണ്ട്. അതേപോലെ തന്നെ ചിക്കനും മുട്ടയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം. പിന്നെ മെയിനായിട്ട് ഇത് നാളത്തേക്കുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ നെത്തലുണ്ടല്ലോ, അതാണ്. ഇവിടെ നെത്തലെന്നാണ് പറയുക, ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരാണല്ലോ. അപ്പോൾ അതൊന്ന് വെള്ള വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുക്കുകയാണ്, ഫ്രീസറിലേക്ക് വെക്കുകയാണ്. പിന്നെ അപ്പോൾ അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഉള്ളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. അപ്പം ഞാൻ പഴയ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു. പഴയതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ആണ് ഇപ്പോൾ കൊണ്ടുവന്ന ഉള്ളി വെക്കുന്നത്. അതൊന്ന് എടുത്ത് തീർന്നതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് മുട്ടയുണ്ട്, നാടൻ മുട്ടയാണേ. അതൊന്ന് പിന്നെ നമ്മുടെ ഒരു കൊട്ടയിലേക്ക് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് പഴമൊക്കെ ഉണ്ട്. പഴമൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് വെക്കൽ. എന്തെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ മക്കൾ കഴിക്കുമ്പോൾ അതങ്ങനെ കൈ കൊണ്ടെടുത്തിട്ട് അപ്പോൾ കയ്യിലേക്കെല്ലാം പൊടിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കൊട്ടയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതൊന്ന് ടിഷ്യൂവിലാക്കിയിട്ടൊന്ന് പൊതിഞ്ഞിട്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ വെക്കുന്നൊരു ട്രേ ഇല്ലേ, ഞാൻ ഇത് മീഷോന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് അതിലേക്കിട്ടിട്ട് അങ്ങനെ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ട്രേ ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പച്ചക്കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് അവിടെ പൊടിയൊക്കെ ആയത് ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ചിക്കൻ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുറച്ച് ചിക്കൻ ഇന്നത്തേക്കും ബാക്കിയുള്ളത് പിന്നെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാനുണ്ട്, ഫ്രീസറിലേക്ക് വെക്കാനുണ്ട്. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഇന്നത്തേക്ക് എടുത്തതിന് ശേഷം ബാക്കിയൊന്ന് ഫ്രീസറിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. എൻ്റെ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തന്നെ മെയിൻ പണി കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. കവറൊന്ന് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് അരി അരക്കാനുണ്ടായിരുന്നു നാളത്തേക്ക് ദോശക്കുള്ളത്. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. ദോശയോ ഇഡ്ഡലിയോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അപ്പോൾ നാളത്തെ പോലെ തന്നെ. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മുടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് പരച്ചതും അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ, അതൊന്ന് ജസ്റ്റ് അന്നേരം തന്നെ കഴുകി വെക്കുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ വലിയ ഇപ്പോൾ നമ്മൾ എല്ലാം കുക്കിങ്ങും കഴിഞ്ഞിട്ട് ഒരുമിച്ചൊരു പാത്രം കഴുകാനായിട്ട് ഉണ്ടാവുകയില്ല.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു നമ്മുടെ ജാറുണ്ടല്ലോ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് കുലുക്കിയതിന് ശേഷം പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്ലാബ് ഒന്ന് തുടച്ചും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു ഇപ്പം ചെയ്ത പണീൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് പിന്നെ രാത്രിത്തേക്കുള്ള ഡിന്നറൊന്ന് ശരിയാക്കി എടുക്കണം. ഞാൻ പെപ്പർ ചിക്കനും അതേപോലെ തന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കാനുണ്ട്. ഒന്നുമില്ല, സവാളയും അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് അതിന് ശേഷം നമുക്ക് പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചപ്പാത്തീൻ്റെ മാവൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് ചെയ്ത് വെച്ച് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സ്ലേബിലൊക്കെ വെള്ളമൊക്കെ ആവുമല്ലോ, അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയാലാണ് എനിക്ക് അടുത്ത പണി ചെയ്യാനൊരു സുഖം ഉണ്ടാവുക. പിന്നെ നമുക്കെപ്പോഴും ക്ലീനായ കിച്ചണിലാണല്ലോ വർക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടാവുക. എനിക്കങ്ങനെയാണ്, നല്ല വൃത്തിയുള്ള കിച്ചണിൽ നിന്ന് എന്ത് പണിയെടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ചപ്പാത്തീൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇത് സാധാരണ ഗോതമ്പ് മാവാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് കിട്ടിയിട്ട് അത് പൊടിച്ചെടുത്തിട്ടുള്ള മാവുണ്ടല്ലോ, അതാണ്. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ ഒരു മാവ് ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കൽ. കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഭയങ്കര തിളയ്ക്കുന്ന വെള്ളമല്ല, എന്നാൽ ചൂടുവെള്ളം അങ്ങനൊരു വെള്ളമാണ്. അപ്പോൾ അതൊന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതിലേക്ക് മൈദ അങ്ങനത്തൊന്നും ചേർത്തിട്ടില്ല. വെറും ആട്ടമാവ് തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ മൈദയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടുവേ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അധികം പിന്നെ സോഫ്റ്റ്നെസ്സിന് കുറവൊന്നും ഉണ്ടാവില്ല.
അതിൻ്റെ മാവൊന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം, ചപ്പാത്തീൻ്റെ മാവൊന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഒരു ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്ന ആ ഒരു പച്ചക്കുത്തല മാറുന്നത് വരെ മാത്രം. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളകും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴണ്ട് വരണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ ഒരു സവാളയൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ പച്ച തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ ഒരു സമയത്ത് ഞാൻ ചപ്പാത്തി ഒന്ന് പിന്നെ റോൾ ചെയ്ത് ഇതാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കേണ്ട പണിയല്ലുള്ളൂ, ഞാൻ സിമ്മിലാണ് വെച്ചത്. അതൊന്ന് ഇളക്കി അതേപോലെ തന്നെ ചപ്പാത്തി പരത്തി ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ പരത്തലവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി ആകുമ്പോഴത്തേക്ക് ചപ്പാത്തിയും കൂടെ സെറ്റാവും.
പിന്നെ മക്കളെ പഠിത്തവും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്നുണ്ട്. അവർ പിന്നെ ഏട്ടൻ നോക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് ചെന്ന് നോക്കും. അപ്പം ഈ ഒരു
പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ നോക്കലാണ്. ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ എന്തായാലും അവരെ കൂടെ ഇരുന്നാലേ അവർ പഠിക്കുള്ളൂ. രണ്ടാളും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അവരെന്തെങ്കിലും വേറെ ഏതേ വഴിക്ക് പോകും, ഒന്നിക്കൽ എന്തെങ്കിലും ഇത്തിരി കളി കളിക്കും, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ ചപ്പാത്തി പരത്തുന്നത് നമ്മുടെ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ്. ഞാൻ പുതിയൊരു കട്ടിംഗ് ബോർഡ് വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ലേ, അതിൽ വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത്. നല്ല യൂസ്ഫുള്ളാണ് അത്. അപ്പം ഞാനിതാ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ മുളക് പൊടിയൊക്കെ കുറവാണ് ചേർത്തത്, ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ, ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതലും പെപ്പർ ചിക്കനാണല്ലോ, അപ്പോൾ അതിനങ്ങോട്ട് കൂടുതലും പെപ്പറാണ് പിന്നെ എരിവിനായിട്ട് ഉപയോഗിക്കുന്നത്. അധികം മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ അത് തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ബോൺലെസ് ബോണുള്ള ചിക്കനാണ് യൂസ് ചെയ്തത്. മറ്റേ ബോൺലെസ് അങ്ങനെ എടുത്തിട്ടില്ല, ബോണുള്ള ചിക്കനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏതായാലും പിന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ആ ഒരു മസാലയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഒരു മീഡിയമിലിട്ടതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഇളക്കണം. ഫ്ലെയിം കൂട്ടിയിടുമ്പം ഇളക്കിയിട്ട് ആ ഒരു വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ആ ഒരു മസാലയിലൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഒരു ക്രഷ് ചെയ്ത പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ സമയത്തായിട്ട് ഇങ്ങനെ പെപ്പർ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കലാണ് എരിവിനനുസരിച്ച്. ഓവറായിട്ട് എരിവുണ്ടായാൽ മക്കളൊന്നും കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ടൊക്കെ ചേർക്കണം. അപ്പോൾ ഏതായാലും ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ഇനി ആവശ്യത്തിന് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ ഒരു ഗ്രേവി കടന്നിട്ട് ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരണം. അതങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് ബാക്കിയും കൂടെ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രം ചപ്പാത്തി പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം നമ്മുടെ ആ ഒരു പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ചപ്പാത്തി ഉരുട്ടിയതും പരത്തിയതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ അതൊക്കെ ഒന്ന് വേഗം കഴുകി മാറ്റുകയാണ്. ഇനിയിപ്പം ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കേണ്ട പണിയാണ്. അപ്പം ഞാൻ വേഗം തന്നെ ഇത് കഴുകി വെച്ചതിന് ശേഷം ചപ്പാത്തി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കനുണ്ട്, നമ്മൾ അടുപ്പിലുണ്ട്, അതടക്കൊന്ന് ഞാൻ ഇളക്കുന്നുണ്ട്. പിന്നെ ഏട്ടനും വരുന്നുണ്ട് അടുക്കളയിലേക്ക്. അപ്പോൾ ഏട്ടനും ഒന്ന് ഇളക്കിയിട്ട് തരുന്നുണ്ടേ. അപ്പം ഞാനിത് പാത്രങ്ങളൊന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് നമുക്ക് എല്ലാ പണി ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞ് ഫുഡ് കഴിക്കുമ്പോഴാണ് എനിക്കൊരു സന്തോഷം തോന്നൽ. കാരണം ഫുഡ് കഴിച്ചതിന് ശേഷം ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം പോലെയൊക്കെയാണ്. എന്നെ പോലുള്ള ആൾക്കാരുണ്ടോ ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകാൻ മടിയുള്ള ആൾക്കാർ? അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം പാത്രങ്ങളും മാക്സിമം മിക്കവാറും മുഴുവൻ പാത്രങ്ങൾ തന്നെ നമ്മൾ കഴിച്ച പാത്രം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാത്രം ഉണ്ടാവുമല്ലോ, അത് മാത്രം. ബാക്കിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി കിച്ചണിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിൽ പോകലുള്ളൂ, ഫുഡ് കഴിക്കാനായിട്ട് പോകലുള്ളൂ. അപ്പോൾ അപ്പോൾ ഏതായാലും നമ്മുടെ ചിക്കൻ ഇടക്കിടക്കുന്നുണ്ട്, ഞാൻ അതിൻ്റെ കൂടെ ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അപ്പം എന്നെപ്പോലെ ഇങ്ങനെ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അങ്ങനെയാണേ, ഞാനങ്ങനെയാണേ. പിന്നെ അധികം പാത്രങ്ങളൊന്നും കഴുകാനുണ്ടാവില്ലല്ലോ, നമ്മൾ ഫുഡ് കഴിച്ച പാത്രം മാത്രം. അപ്പോൾ ഏതായാലും എൻ്റെ അവിടെയുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കറിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട്, ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, പെപ്പർ ഇങ്ങനെ ഇടയ്ക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്രഷ് ചെയ്ത പെപ്പറാണ് ചേർക്കുന്നത്. ഓവറായിട്ട് പൊടിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാകും നല്ല ക്രഷ്ഡ് പെപ്പറാണ് ചേർക്കുന്നത്. കുറച്ചൊന്ന് തരിതരിയായിട്ടുള്ള പെപ്പറുണ്ടല്ലോ. അപ്പോൾ അത് നമ്മുടെ കറിയൊക്കെ അങ്ങനെ ഇവിടെ സെറ്റാവുന്നുണ്ട്. കൂടെ തന്നെ ചപ്പാത്തിയും കൂടെ റെഡി ആവുന്നുണ്ട്. ഇനിയിപ്പം പിന്നെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ അവിടെ സെറ്റായി. ഇപ്പോൾ ഏകദേശം ചിക്കൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ചിക്കനൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയതാണ്, കറക്റ്റാണ്. ഞാനിതാ ഫ്ലെയിമൊന്ന് ഓഫാക്കി അടച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ചപ്പാത്തിയാണ്. ഇതും കൂടെ ഒന്ന് ചുട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി പണിയും കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ പറഞ്ഞ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് കഴിഞ്ഞു. കിച്ചണൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതൊന്ന് പിന്നെ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ചപ്പാത്തി ചുട്ട പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ രണ്ട് പാത്രം കൂടെ കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴുകി കിച്ചണും ക്ലീൻ ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ ഒരു എയ്റ്റ് ഓ ക്ലോക്കൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കലുണ്ട് മക്കൾ. പിന്നെ അതിന് ശേഷം ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പഠിത്തവും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കലാണ്. കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹെൽത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഫുഡൊക്കെ കഴിച്ച് സെറ്റാവലുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞാൻ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകി സെറ്റാക്കി പിന്നെ സിങ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കിച്ചണിൽ. എല്ലാ ദിവസവും ഞാനിങ്ങനെ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ നൈറ്റ് കുക്കിങ് അങ്ങനെ ഉണ്ടാവലില്ല, ചില ദിവസം ഉണ്ടാവും. അപ്പം നന്നായിട്ട് ഡീപ്പായിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഒക്കെ ചെയ്തെടുക്കും. അല്ലാണ്ട് ഇപ്പോൾ നൈറ്റ് ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറ് ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യലില്ല. കാര്യമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കിച്ചൺ അങ്ങനെ മെസ്സൊന്നും ആവില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ചായയൊക്കെ ഉണ്ടാക്കിയ ഇതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തുടച്ച് എടുക്കുകയേ ചെയ്യുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ കറിയൊക്കെ വെച്ചതിനെ കൊണ്ടുതന്നെ എന്തെങ്കിലും മഞ്ഞ ആ കറീൻ്റെ ഒക്കെ ഒന്ന് തിളച്ചിട്ട് തെറിക്കുക അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ഒരു പിന്നെ സ്റ്റൈലിൻ്റെ ഭാഗമൊക്കെ വൈറ്റ് ടൈലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മുടെ ഫുഡൊക്കെ ഇവിടെ സെറ്റായി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കാര്യമായിട്ടുള്ള പണിയും കാര്യങ്ങളൊന്നുമില്ല. ഫുഡ് കഴിക്കണം, അതേപോലെ തന്നെ കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. പിന്നെ ബാക്കി മക്കളെ പഠിപ്പിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് സമയം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അതാണ് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ മാത്രമേ കൂടുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും പറ്റുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye.